ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അന്നന്ന് വേണ്ട ആഹാരം എന്നാണോ ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം എന്നാണോ വേണ്ടത്? പലപ്പോഴും കൊന്തയിലും മറ്റും അന്നന്ന് വേണ്ട ആഹാരം എന്നാണ് നമ്മൾ കർത്തൃപ്രാർത്ഥനയിൽ ചൊല്ലുന്നത്. കുർബാനയിൽ ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം എന്നാണ്, ആവശ്യകമായ ആഹാരം. അപ്പം എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം? വാസ്തവത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ ആറാമത്തെ അധ്യായം കർത്തൃപ്രാർത്ഥന കർത്താവ് പഠിപ്പിച്ചപ്പോൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് നമ്മൾ അന്നന്നു വേണ്ട അല്ലെങ്കിൽ ഞങ്ങൾ ആവശ്യകമായ ആ അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് എപ്പിഊസിയോൻ എന്നാണ്. എപ്പിഊസിയോൻ. ആ അതിന് അന്നന്ന് വേണ്ട, ഡെയിലി ബ്രെഡ്, ഡെയിലി എന്നർത്ഥമുണ്ട് അന്നന്നു. നമ്മൾ ബ്രെഡ് എന്നത് നമ്മുടെ നാട്ടിൽ ബ്രെഡ് അത്ര ഉപയോഗിക്കാത്തതുകൊണ്ട് നമ്മൾ അന്നന്ന് വേണ്ട ആഹാരം എന്നാണ് തർജ്ജമ ചെയ്യണേ, അപ്പം എന്നല്ല. എന്നാൽ എന്നാൽ ചില സ്ഥലത്ത് നമ്മൾ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് എന്ന് തർജ്ജമ തർജ്ജമം ചെയ്യുന്നുണ്ട്. പാലസ്തീനിലൊക്കെ അപ്പം ബ്രെഡാണ് ഡെയിലി കഴിക്കുന്നത്, അതുകൊണ്ടാണ് ഡെയിലി ബ്രെഡ് എന്ന് പറയണേ. അപ്പോൾ ഡെയിലി എന്നതിന് ഉപയോഗിക്കുന്ന വാക്ക് എപ്പിഊസിയോൻ. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മുക്കാ ഭാഗവും ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനവും നമ്മൾ അധ്വാനിക്കുകയാണ്. എന്തിനാ? അന്നന്ന് വേണ്ട ആഹാരം കഴിക്കാൻ. നമുക്കും നമ്മുടെ മക്കൾക്കും അങ്ങനെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്ക നിൽക്കുന്നവർക്കെല്ലാം ഭക്ഷണം കിട്ടാൻ വേണ്ടി, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് നമ്മുടെ അധ്വാനം. ആ ഭക്ഷണം എന്ന് പറയുന്നത് കഴിക്കുന്ന ഫിസിക്കൽ ബ്രെഡ് മാത്രമല്ല, മറിച്ച് നമുക്ക് ധരിക്കാൻ വസ്ത്രം വേണം, പിന്നെ മറ്റ് സൗകര്യങ്ങളൊക്കെ വേണം, പാർ കിടക്കാൻ പാർപ്പിടം വേണം. അങ്ങനെ ധാരാളം നമുക്ക് ബേസിക് അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പലതുമുണ്ട്. അതെല്ലാം ചേർത്താണ് ഈ അന്നന്ന് വേണ്ട ആഹാരം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണം തന്നെ. കാരണം ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ അന്നന്ന് വേണ്ട ആഹാരം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുദിനം കഴിക്കുന്ന ഭക്ഷണം, അത് കിട്ടാനുള്ള കൃപയ്ക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ അധ്വാനം, ഈ അധ്വാനവും ആ കഴിക്കുന്ന ഭക്ഷണം പോലും അത് വിശുദ്ധമായി തീരുകയാണ്. കാരണം ദൈവചിന്തയിൽ ദൈവമഹത്വത്തിനായി ചെയ്യുന്നതാണ് ഈ വിശുദ്ധി എന്ന് പറയുന്നത്. ദൈവചിന്തയിൽ ദൈവമഹത്വത്തിനായി ചെയ്യുക. എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴും ദൈവമഹത്വത്തിനായി ചെയ്യുവൻ എന്ന് പറയുന്നുണ്ടല്ലോ പൗലോസ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അധ്വാനം, ഈ അന്നന്ന് വേണ്ട ആഹാരം സമ്പാദിക്കാനുള്ള അധ്വാനം, ആ കഴിപ്പ്, ആ ഭക്ഷണം കഴിക്കൽ, നമ്മുടെ ആരോഗ്യം, ഇതെല്ലാം ദൈവമഹത്വത്തിനായിട്ട് മാറുന്നത് കൊണ്ട് അത് വിശുദ്ധമായി തീരുന്നു. അപ്പോൾ അന്നന്ന് വേണ്ട എന്നുള്ളത് ശരിയായ തർജ്ജമ തന്നെയാണ്. അന്നന്ന് വേണ്ട ആഹാരം, ഓരോ ദിവസവും നമുക്ക് കഴിക്കാനുള്ള ആഹാരം.
പക്ഷേ എപ്പിഊസിയോൻ എപ്പിയൂസിയോൻ എന്ന വാക്ക് ഒന്നുകൂടി ആഴത്തിൽ നോക്കുക. ഊസിയ ഊസിയ എന്ന ആ ഗ്രീക്ക് വാക്കിന് സബ്സ്റ്റൻസ് എന്നാണ് അർത്ഥം, സബ്സ്റ്റൻസ്. അപ്പോൾ Substantial bread, സത്താപരമായ ആഹാരം, സത്താപരമായ ആഹാരം തരണമേ എന്നും കൂടി അതിനർത്ഥമുണ്ട്. എപ്പിയൂസിയോൻ എന്ന വാക്കിന് അന്നന്നു വേണ്ട എന്ന് മാത്രമല്ല, മറിച്ച് സബ്സ്റ്റാൻഷ്യൽ, സത്താപരമായ ആഴത്തിലുള്ള ആഹാരം കൂടി വേണം. സോളിഡ്, അതായത് പാല് മാത്രം പോരാ, സോളിഡായ കട്ടിയായ ഭക്ഷണം വേണം എന്നർത്ഥത്തിലല്ല. സബ്സ്റ്റാൻഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ നിലനിർത്തുന്ന ആഹാരം. നമുക്ക് ആഹാരം മാത്രം കിട്ടിയാലേ ജീവിതം നിലനിൽക്കുമോ? ഒരിക്കലുമില്ല. കാരണം മനുഷ്യരെ മൃഗങ്ങളല്ലാത്തതുകൊണ്ട് ഭക്ഷണം കഴിച്ച് മാത്രം ജീവിക്കാൻ കഴിയില്ല. അവന് സംഗീതം വേണം, അവന് സൗന്ദര്യം വേണം, അവന് സത്യം വേണം, സ്നേഹം വേണം. ഇങ്ങനെ ഒരുപാട് മറ്റൊരുപാട് കാര്യങ്ങൾ കൂടി ചേർന്നാലേ മനുഷ്യ ജീവിതത്തിന് നിലനിൽപ്പുണ്ടാകും. അപ്പോൾ ഞങ്ങളെ നിലനിർത്തുന്ന ആഹാരം, ഞങ്ങളെ നിലനിർത്തുന്ന ആഹാരം അത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾക്ക് സത്താപരമായ ആഹാരം എന്ന് വെച്ചാൽ ഞങ്ങളെ നില ഞങ്ങളെ നിലനിർത്തുന്ന ആഹാരം. അത് ഭക്ഷണം കഴിച്ചുകൊണ്ട് മാത്രം നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല. ഈ ഊസിയ സബ്സ്റ്റൻസ് എന്ന വാക്കിനെ സഭാപിതാക്കന്മാർ നാളത്തെ അപ്പം എന്നാണ് പറയുന്നത്. നാളത്തെ, നാളത്തെ. അപ്പം അന്നന്നു എന്നുള്ളതിന് പകരം, അന്നന്ന് വേണ്ട എന്നതിന് പകരം നാളത്തേക്ക് വേണ്ട, അങ്ങനെയാണ് സഭാപിതാക്കന്മാർ വ്യാഖ്യാനിച്ചത്. എന്താണ് നാളത്തേക്കുള്ള അപ്പം? നാളെ നമ്മൾ കഴിക്കാനിരിക്കുന്ന അപ്പം. ആ വെളിപാട് പുസ്തകത്തിൽ ഇരുപത്തിയൊന്നാമത്തെ അധ്യായം സ്വർഗത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് കുഞ്ഞാടിൻ്റെ കല്യാണ വിരുന്നായിട്ടാണ്. ആ കല്യാണ വിരുന്നിൽ ഒരു അപ്പം വിളം വിളമ്പുന്നു. ദൈവം തന്നെ നമുക്ക് നമ്മുടെ നമ്മുടെ നിലനിൽപ്പിനുള്ള ആഹാരമായിട്ട് വരുന്നു. ദൈവം തന്നെ, ദൈവം സ്വയമേവ ഈ നമ്മുടെ നിലനിൽക്കാനുള്ള ആഹാരമായിട്ട് വരുന്നു. അപ്പോൾ നാം നിലനിൽക്കാൻ വേണ്ട ആഹാരം ദൈവം തന്നെയാണ്. അപ്പോൾ കർത്താവ് ഈ കർത്തൃപ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ രണ്ട് മുനകൾ വെച്ചിട്ടാണ് പഠിപ്പിച്ചത്. അന്നന്ന് വേണ്ട ആഹാരം വേണം, പക്ഷെ അത് മാത്രം പോരാ മനുഷ്യരായി ജീവിക്കാൻ, മറിച്ച് നിലനിൽപ്പിനുള്ള ആഹാരം അത് ദൈവം തന്നെയാണ്. ആ കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ സ്വർഗത്തിൽ കഴിക്കാനുള്ള അപ്പം, അതാണ് നാളത്തെ ആഹാരം. അത് ഇന്ന് തരണമേ. നാളെ ഞങ്ങൾ സ്വർഗത്തിൽ കഴിക്കാനിരിക്കുന്ന അപ്പം, ഞങ്ങൾ നിലനിൽക്കാൻ വേണ്ടി ഉള്ള അപ്പം, അത് ദൈവം തന്നെയാണ്. ആ ദൈവത്തെ ഇപ്പോഴേ തരണമേ എന്നാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. തീർന്നില്ല. നാളത്തെ അപ്പം, അതായത് കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ വിളമ്പുന്ന ദൈവം തന്നെയായ അപ്പം ഇപ്പോഴേ നൽകാൻ വേണ്ടി അവൻ കുർബാന സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ ആ നാളത്തെ അപ്പം ഇന്ന് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച കർത്താവ് നാളത്തെ അപ്പം ഇന്ന് നൽകുന്നതിന് വേണ്ടിയാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അപ്പോൾ അന്നന്ന് വേണ്ട ആഹാരം നൽകണമേ എന്ന് പറയുന്ന കൂട്ടത്തിൽ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ആഹാരം എന്താണ്? അത് ഈ അന്നന്ന് വേണ്ട ആഹാരം മാത്രമല്ല, ദൈവം തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യമായ ഇരിക്കുന്ന ആഹാരം. ഇപ്പൊ നിങ്ങൾ കാര്യം മനസ്സിലായി. അന്നന്ന് വേണ്ട ആഹാരം നമ്മൾ സാധാരണഗതിയിൽ കൊന്തയിലാണ് ചൊല്ലുന്നത്. മിക്കവാറും നമ്മുടെ കുടുംബ പ്രാർത്ഥനയുടെ ഭാഗമാണ് കൊന്ത. അപ്പോൾ അവിടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അന്നന്ന് വേണ്ട ആഹാരത്തിനാണ്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഭക്ഷണം വേണം, വെള്ളം വേണം, പിന്നെ വസ്ത്രം വേണം, പാർപ്പിടം വേണം, വിദ്യാഭ്യാസം വേണം, അങ്ങനെയുള്ള ആ അന്നന്ന് വേണ്ട കാര്യങ്ങളൊക്കെ വേണം. അതാണ് നമ്മൾ കുടുംബ പ്രാർത്ഥനയിൽ ചൊല്ലുന്നത്. എന്നാൽ കുർബാനയിൽ ചൊല്ലുമ്പോഴോ, കുർബാന ചൊല്ലുമ്പോൾ നമുക്ക് വേണ്ടത് ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ആഹാരമാണ്, അന്നന്ന് വേണ്ട ആഹാരമല്ല. ഞങ്ങളുടെ നിലനിൽപ്പിനുള്ള ആഹാരമായ ദൈവത്തെ തന്നെ തരണമേ, ദൈവം ഞങ്ങൾ ദൈവം ഞങ്ങൾക്ക് അപ്പമായി വരണമേ. അങ്ങനെ പ്രാർത്ഥിക്കാൻ കർത്താവ് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞ കർത്താവ് നാളത്തെ അപ്പം, നമ്മുടെ നിലനിൽപ്പിനായുള്ള ദൈവമായുള്ള അപ്പം ഇപ്പോഴേ നൽകുന്നതാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിലെ കുർബാന സ്വീകരണത്തിന് തൊട്ട് മുൻപ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം നൽകണമേ എന്ന്. അതായത് ഞങ്ങൾക്ക് നാളത്തെ അപ്പം, കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ വിളമ്പുന്ന അപ്പം ഇപ്പോഴേ ഞങ്ങൾക്ക് നൽകണമേ. ഇതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറഞ്ഞത്, വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ ഭൂതകാലത്തേക്ക് മാത്രം തിരിയേണ്ട സംഗതിയല്ല. അന്ത്യത്താഴം, പിന്നെ കർത്താവിന്റെ കുരിശുമരണം, ഉത്ഥാനം, പരിശുദ്ധാത്മന ആഗമനം, ഇതിലേക്ക് മാത്രം തിരിഞ്ഞിരിക്കുന്നതല്ല, മറിച്ച് ഭാവിയിലേക്കും കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. ഏതാണ്? സ്വർഗത്തിലെ കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിലേക്ക് കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. ലത്തീൻ സഭയിലെ കുർബാനയില് കുർബാന തൊട്ട് മുമ്പ് പറയുന്നത് കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ്. കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അത് വെളിപാട് പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിന് എടുത്തിരിക്കുന്ന വചനമാണ്. അപ്പോൾ വിശുദ്ധ കുർബാന ഭൂതകാലത്തേക്ക് മാത്രമല്ല ഭാവിയിലേക്കും തിരിഞ്ഞിരിക്കുന്നു. ഭൂതത്തെയും ഭാവിയെയും വർത്തമാനത്തിൽ കൊണ്ടുവരുന്നതാണ് വിശുദ്ധ കുർബാന. അതിനാൽ വിശുദ്ധ കുർബാനയിലെ നമ്മൾ കർത്തൃ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം നൽകണമേ എന്നും, കൊന്തയിലും അതുപോലെ കുടുംബ പ്രാർത്ഥനയിലും ഒക്കെ നമ്മൾ അന്നന്ന് വേണ്ട ആഹാരം എന്ന് എന്നും പറയുന്നു. രണ്ടിനും സാധ്യതയുണ്ട് എപ്പിഊസിയോൻ എന്ന ഗ്രീക്ക് വാക്കിന്.